പ്രധാനമായും ഈ കമ്പനിയുടെ ഉദ്ദേശം റബ്ബർ ഉൽപ്പന്നങ്ങൾ ആക്കി മാറ്റിക്കൊണ്ട് അതിൽ നിന്ന് കിട്ടുന്ന അധിക വരുമാനം കർഷകരിലേക്ക്, പ്രത്യേകിച്ച് ഇതിൻ്റെ ഓഹരി ഉടമകളായ കർഷകരിലേക്ക് ചെല്ലുക എന്നുള്ളതാണ്.
ഇത് റബ് ഫാമിൻ്റെ റബ്ബർ ഗ്രോബാഗ്സ് ആണിത്. ഇത് നമ്മുടെ റബ്ബർ കർഷകരുടെ ഷീറ്റ് നമ്മൾ എടുത്തിട്ട് ഉണ്ടാക്കിയേക്കുന്ന ഒരു പുതിയ പ്രൊഡക്റ്റാണ്.
ഈ ഗ്രോ ബാഗ് കൂടാതെ നമ്മൾ ഇൻഡോർ പോട്ട്സുകൾ നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്. ഇതിനെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ ഇത് ഏകദേശം പത്ത് കൊല്ലം വരെ നമുക്ക് പുനരുപയോഗിക്കാം എന്ന് മാത്രമല്ല, ഇത് ഡിഗ്രേഡബിൾ ആണെന്നുള്ളതാണ്. അത് മണ്ണിൽ അലിഞ്ഞു ചേരും.
ഇതാണ് നമ്മുടെ റബ്ബറിൻ്റെ indoorpots. ഒപ്പം നമുക്ക് പറയാവുന്ന ഒരു ഫീച്ചറാണ്, നമുക്കിത് പൊട്ടിപ്പോകുന്നില്ല. സാധാ നമുക്ക് പ്ലാസ്റ്റിക് ഗ്രോ ബാഗ് ഒരു ഒരു കൊല്ലം അല്ലെങ്കിൽ ഒന്നര കൊല്ലം ആകുമ്പോൾ ഈ സാധനം പൊട്ടിപ്പോകും. ഇത് നമുക്ക് ഈ plant സിക്സ് മന്ത്സ് ആയി സംതിങ് നിൽക്കുന്നതാണ്. ഇതുവരെ ഈ പ്ലാന്റ്സ് ഒരു കുഴപ്പമില്ല. plant വേറൊരു പോട്ടിലേക്ക് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് മാറ്റി നടണമെങ്കിൽ ഈ പോട്ട് നമുക്ക് വളരെ ഹെൽപ്ഫുൾ ആണ്. കാരണം നമ്മളിത് ഒന്ന് സ്ക്യൂസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ സാധനം സൈഡിൽ നിന്ന് പെട്ടെന്ന് തന്നെ വിട്ടു വരും. rubber sheet. നമ്മൾ കണ്ടാൽ പ്ലാസ്റ്റിക് അല്ലെങ്കിൽ സെറാമിക് അങ്ങനെ വിചാരിക്കും, പക്ഷേ ഇത് നമ്മുടെ rubber sheet തന്നെയാണ്. ഒരു വാനില ഫ്ലേവർ നമ്മളൊരു മാസ്കിങ്ങിന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു നമ്മുടെ റൂമിൽ വെച്ചാൽ പോലും നമുക്ക് വേറെ ഓഡ് ഫ്ലേവർ ഒന്നും ഓഡ് സ്മെല്ലോ ഒന്നുമില്ല.
നമസ്കാരം, ഞാൻ doctor Jacob Mathew, rubfarm producer കമ്പനിയുടെ ചെയർമാനാണ്. നമുക്കേവർക്കും അറിയാം, കഴിഞ്ഞ ഒരു പതിറ്റാണ്ട് കാലത്തിലേറെയായിട്ട് റബ്ബർ കർഷകർ വലിയ പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നത്. പ്രധാനമായും റബ്ബറിന് വിലയില്ല എന്നുള്ളത് ഒരു വലിയ പ്രശ്നമായി നിൽക്കുമ്പോൾ തന്നെ ഉൽപാദനക്ഷമത തോട്ടങ്ങളിൽ കുറഞ്ഞു വരുന്നതും ഒരു പ്രശ്നമായിട്ട് തന്നെയാണ് നമ്മുടെ മുമ്പിൽ കാണുന്നത്. റബ്ബർ കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന റബ്ബർ ഇന്ന് അസംസ്കൃത വസ്തു വസ്തുവായിട്ടാണ് ഇന്ന് ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ അസംസ്കൃത വസ്തുക്കൾ ഉപയോഗിച്ച് ഉൽപ്പാദിപ്പിക്കുക ഉൽപ്പാദിപ്പിക്കുന്ന ടയർ ഉൾപ്പെടെയുള്ള വിവിധ ഉൽപ്പന്നങ്ങൾ അതിന് വില കുറയുന്നില്ല എന്ന് മാത്രമല്ല, വർഷം തോറും വില കൂടിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇതൊരു വിരോധാഭാസമാണ്. റബ്ബറിന് വില കുറഞ്ഞു വരുമ്പോഴത്തേക്ക് റബ്ബർ ഉൽപ്പന്നങ്ങൾക്ക് വില കൂടി വരുന്നു എന്നുള്ളതാണ്. ഏതാണ്ട് നാൽപ്പതിനായിരത്തിൽ പരം ഉൽപ്പന്നങ്ങൾ നമുക്ക് റബ്ബറിൽ നിന്ന് ഉൽപ്പന്നങ്ങളാക്കി മാറ്റാവുന്നതാണ്. നിർഭാഗ്യവശാൽ കേരളത്തിൽ നിന്നാണ് ഏതാണ്ട് തൊണ്ണൂറ് ശതമാനം ഇന്ത്യയിലേക്ക് ആവശ്യമുള്ള റബ്ബർ ഉൽപ്പാദിപ്പിക്കുന്നതെങ്കിലും അത് ഉൽപ്പന്നങ്ങളാക്കി മാറ്റുന്നത് മറ്റു സംസ്ഥാനങ്ങളിലാണ്. പ്രത്യേകിച്ച് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലാണ്, പഞ്ചാബ് പോലെയുള്ള ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലാണ് ഇത് ഉൽപ്പന്നങ്ങളാക്കി മാ മാറ്റപ്പെടുന്നത്. കേരളത്തിലെ കർഷകർക്ക് എന്തുകൊണ്ട് ഇത് ആയിക്കൂടാ എന്നുള്ള ചിന്ത കർഷകരിലേക്ക് വന്നു. അങ്ങനെയാണ് കർഷകരുടേതായ ഒരു company, producer company, farmer producer company എന്നുള്ളൊരാശയം വരികയും അങ്ങനെ ഇത് ഗവൺമെൻറ്റിൻ്റെ സപ്പോർട്ടോടുകൂടി, പ്രത്യേകിച്ച് കേരള ഗവൺമെൻറ്റിൻ്റെ agriculture ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ sfac സിയുടെ പ്രോത്സാഹന പദ്ധതിയിൽ ഉൾപ്പെടുത്തി rubfarm എന്ന് പറയുന്ന പ്രൊഡ്യൂസർ കമ്പനി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാസം മെയ് മാസം ഇരുപത്തിരണ്ടാം തീയതി രജിസ്റ്റർ ചെയ്ത് കമ്പനി ആക്ട് അനുസരിച്ച് രജിസ്റ്റർ ചെയ്ത് നിലവിൽ വന്നു. പ്രധാനമായും ഈ കമ്പനിയുടെ ഉദ്ദേശം റബ്ബർ ഉൽപ്പന്നങ്ങൾ ആക്കി മാറ്റിക്കൊണ്ട് അതിൽ നിന്ന് കിട്ടുന്ന അധിക വരുമാനം കർഷകരിലേക്ക്, പ്രത്യേകിച്ച് ഇതിൻ്റെ ഓഹരി ഉടമകളായ കർഷകരിലേക്ക് ചെല്ലുക എന്നുള്ളതാണ്. ഇങ്ങനെ അധികം അധികമായിട്ട് ലഭിക്കുന്ന ആദായം അത് കർഷകരിലേക്ക് ചെല്ലുമ്പോൾ മാർക്കറ്റ് വിലയെക്കാട്ടിൽ, ഇന്ന് ലഭിക്കുന്ന മാർക്കറ്റ് വിലയെക്കാട്ടിൽ കൂടുതലായ ഒരു ആദായം കൃഷിയിൽ കൃഷി കൊണ്ട് കർഷകന് ലഭിക്കുന്നു എന്നുള്ളതാണ് എൻ്റെ പ്രത്യേകത. അങ്ങനെ കർഷകരെ സംരംഭകരാക്കി മാറ്റിക്കൊണ്ട് കൃഷി ആദായകരമാക്കുക, ഈ ഉദ്ദേശത്തോടു കൂടിയാണ് ഈ ഫാർമർ പ്രൊഡ്യൂസർ കമ്പനികൾ ഇന്ത്യയിലാകമാനം വന്നിരിക്കുന്നത്. ഇത് റബ്ബറിലെ സംബന്ധിച്ചിടത്തോളം ആദ്യത്തെ പ്രൊഡ്യൂസർ കമ്പനിയാണ് കേരളത്തിൽ S F A C support ചെയ്ത് മുന്നോട്ട് വന്നിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്നത് പ്രധാനമായിട്ടും റബ്ബർ കർഷകർക്ക് ഉപയോഗിക്കത്തക്ക രീതിയിലുള്ള ഗ്രോ ബാഗുകൾ. പ്രത്യേകിച്ച് ഇപ്പോൾ കേരള ഗവൺമെൻറ് പ്ലാസ്റ്റിക് കൊണ്ടുള്ള ഗ്രോ ബാഗ് നിരോധിച്ചിരിക്കുകയാണ്. അതിന് പകരമായിട്ട് റബ്ബർ കൊണ്ടുള്ള grow bag rubber producer rubfarm മുന്നോട്ട് ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ ഇത് ഏകദേശം പത്ത് കൊല്ലം വരെ നമുക്ക് പുനരുപയോഗിക്കാം എന്ന് മാത്രമല്ല, ഇത് ഡിഗ്രേഡബിൾ ആണെന്നുള്ളതാണ്. അത് മണ്ണിൽ അലിഞ്ഞു ചേരും, പത്ത് വർഷത്തിന് ശേഷം ഇത് മണ്ണിൽ അലിഞ്ഞു ചേരും എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. അതേസമയം പ്ലാസ്റ്റിക്, ഇപ്പോൾ എച്ച് ഡി പി ആയാലും ഏത് തരത്തിലുള്ള പ്ലാസ്റ്റിക് ആയാലും അത് ഡിഗ്രേഡ് ചെയ്ത് മണ്ണിലേക്ക് ചേരുന്നില്ല എന്ന് മാത്രമല്ല, ഇങ്ങനെ ഡിഗ്രേഡ് ചെയ്യുമ്പോൾ തന്നെ ഉണ്ടാകുന്ന പരിസര മലിനീകരണം അത് വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയാണ് ഇന്ന് ഈ ഭൂമിയിൽ. ഇതിൽ നിന്നുണ്ടാകുന്ന മൈക്രോ പ്ലാസ്റ്റിക്സ് മനുഷ്യന് ജീവൻ്റെ തന്നെ അല്ലെങ്കിൽ മനുഷ്യൻ്റെ ആരോഗ്യത്തിന് തന്നെ ഹാനികരമായിട്ട് വരികയാണ്. അപ്പോഴാണ് നമ്മൾ ഈ റബ്ബർ കൊണ്ടുള്ള പ്ലാസ്റ്റിക്കിന് പകരമായിട്ടുള്ള ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കാം എന്നുള്ള ചിന്തയോടുകൂടി നമ്മൾ ആദ്യം മുന്നോട്ടിറങ്ങിയിരിക്കുന്നത്. ഈ ഗ്രോ ബാഗ് കൂടാതെ നമ്മൾ ഇൻഡോർ പോട്ട്സുകൾ നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്. അത് ചെടിച്ച് ഇൻഡോർ ചെടികൾ വീടുകളിൽ ഉപയോഗിക്കത്തക്ക രീതിയിൽ വിവിധ വർണ്ണങ്ങളിലുള്ള ഇൻഡോർ പോട്ട്സുകൾ നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അതുകൂടാതെ മറ്റുള്ള റബ്ബറിൻ്റെ പ്രോഡക്ട്സുകളായ കയ്യുറകൾ, വിരലുറകൾ, അതുപോലെ തന്നെ ചൂലിന് അതിൻ്റെ പിടികൾ, പ്ലാസ്റ്റിക്കിന് പകരം റബ്ബറിൻ്റെ പിടികൾ, ഇതൊക്കെ ഈ കമ്പനി ഇപ്പോൾ ഉൽപ്പാദിപ്പിക്കാനായിട്ട് മുന്നോട്ട് വന്നിരിക്കുകയാണ്. വെബ്സൈറ്റിൽ കൂടെ തന്നെയും അത് നമുക്കിത് ഓൺലൈനായിട്ട് തന്നെ നമുക്കിതിൻ്റെ ഉൽപ്പന്നങ്ങൾ നമുക്ക് ലഭ്യമാകുന്നതാണ്. അതോടൊപ്പം തന്നെ ആമസോൺ പോലെയുള്ള മറ്റുള്ള ഓൺലൈൻ മാർക്ക് പ്ലാറ്റ്ഫോമുകളിൽ കൂടിയും ഓൺലൈൻ മാർക്കറ്റിംഗ് സംവിധാനത്തിൽ കൂടിയും നമ്മൾ ഇത് പുറത്തേക്ക് വിൽപ്പനയ്ക്ക് നമ്മൾ തയ്യാറായി വരികയാണ്. ഇന്ത്യയിലെന്ന് മാത്രമല്ല, നമുക്ക് ലോകത്തിൽ എവിടെയും നമ്മുടെ ഉൽപ്പന്നങ്ങൾ ലഭ്യമാകത്തക്ക രീതിയിലാണ് നമ്മൾ അതിൻ്റെയുള്ള സംവിധാനങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഡീലേഴ്സിന് ഉദ്ദേശിക്കുന്നത് നമുക്ക് മാർക്കറ്റിൽ ഇന്ന് നിലവിലുള്ള മാർക്കറ്റിലേക്ക് വരത്തക്ക രീതിയിലുള്ള ഡീലർഷിപ്പ് നമ്മൾ പുറത്തേക്കും കൊടുക്കും. അതോടൊപ്പം തന്നെ നമ്മുടെ കർഷകർ, കർഷക സംഘടനകളുണ്ട്, നമ്മളെ സംബന്ധിച്ചിടത്തോളം പ്രൊഡ്യൂസർ സൊസൈറ്റീസുകളുണ്ട് ഒരുപാട്, റബ്ബർ പ്രൊഡ്യൂസർ സൊസൈറ്റീസ്, അവർക്കും നമ്മൾ ഇതിൻ്റെ ഡീലർഷിപ്പ് കൊടുക്കാമെന്നാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. കാരണം ഇത് റബ്ബർ കർഷകരുടെ ഒരു ഉൽപ്പന്നമായതുകൊണ്ട് റബ്ബർ കർഷകരിലേക്ക് ഉൾപ്പെടെ കർഷകരിലേക്ക് ഇത് കൂടുതൽ എത്തിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി പ്രൊഡ്യൂസർ കമ്പനികളും റബ്ബർ ഉൽപ്പാദക കമ്പനികളും ഇതിൻ്റെ ഡീലർഷിപ്പ് എടുക്കണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അവരിലേക്ക് നമുക്ക് ഇതിൻ്റെ ഡീലർഷിപ്പ് എത്തിക്കുന്നതിന് സാധിക്കും.
എൻ്റെ പേര് ജോമോൻ. ഞാൻ റബ്ഫാമിൻ്റെ സിഇഒ ആണ്. ഞാൻ rubfarm എന്ന് പറയുന്നത് നമ്മുടെ ഒരു മുന്നൂറോളം റബ്ബർ കർഷകർ കൂടി ഫോം ചെയ്തൊരു കമ്പനിയാണ്. നമ്മുടെ Kerala agriculture department S F A C promote ചെയ്യുന്ന ഒരു എഫ് പി ഒ ആണ്. നമ്മളൊരു അമ്പത് എഫ് പി ഒ ഉള്ളതിൽ അതിൽ റബ്ബറിൻ്റെ എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള ഒരേ ഒരു എഫ് പി ഒ ആണ് ഇത്. റബ്ഫാമിൻ്റെ റബ്ബർ ഗ്രോ ബാഗ്സ് ആണിത്. ഇത് നമ്മുടെ റബ്ബർ കർഷകരുടെ ഷീറ്റ് നമ്മൾ എടുത്തിട്ട് ഉണ്ടാക്കിയേക്കുന്ന ഒരു പുതിയ പ്രൊഡക്റ്റാണ് ഇത്. ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന ആർ എസ് എസ് ഫോർ ഷീറ്റാണ്. നമ്മൾ കർഷകരുടെ കയ്യിൽ നിന്നെടുക്കുന്ന ഷീറ്റ് നമ്മുടെ ആർ പി എസുകളിൽ കൊണ്ടുപോയിട്ട് അവിടെ നമ്മൾ പ്രോസസ്സ് ചെയ്ത് നമ്മൾ ഓരോ ഉൽപ്പന്നങ്ങളാക്കി മാറ്റുകയാണ് ചെയ്തിരിക്കുന്നത്. ഈ റബ്ബർ ഗ്രോ ബാഗ് നമ്മൾ സാധാ പ്ലാസ്റ്റിക് ഗ്രോ ബാഗിനെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ഇതിന് പത്ത് വർഷത്തോളം നമുക്കിതിന് ഗ്യാരണ്ടി നൽകാൻ പറ്റും. ഇതിന് ഡ്യൂറബിലിറ്റി അത്രയും ടെൻ ഇയേഴ്സ് അടുത്തോളം നമുക്കിത് പറയാൻ പറ്റുന്നുണ്ട്. നമുക്കിത് പിന്നെ നമ്മളിത് എക്കോ ഫ്രണ്ട്ലി ഒരു പ്രൊഡക്റ്റാണ്. നമുക്കിപ്പോൾ അറിയാം, നമുക്കിപ്പോഴത്തെ പ്ലാസ്റ്റിക്കിൻ്റെ പ്രശ്നങ്ങൾ കാരണം നമുക്ക് ഒരുപാട് ആൾട്ടർനേറ്റീവ്സ് ഉണ്ടെങ്കിൽ പോലും ഏറ്റവും നല്ല ആൾട്ടർനേറ്റീവാണ് നമ്മുടെ ഈ റബ്ബറിൻ്റെ ഗ്രോ ബാഗുകൾ. ഇത് തീർത്തും എക്കോ ഫ്രണ്ട്ലിയാണ്. നമുക്ക് പരിസ്ഥിതിക്ക് ഒരു പ്രശ്നം ഉണ്ടാക്കുന്നില്ല. നമുക്ക് മണ്ണിൽ അലിഞ്ഞ് ചേരുന്ന രീതിയിൽ നമ്മൾ ചെയ്തേക്കുന്നത് ഇത്. പിന്നെ നമുക്കിതിൻ്റെ ഒരു ഫ്ലെക്സിബിലിറ്റി, നമ്മൾ വിചാരിക്കും റബ്ബറിൻ്റെ ഈ ഗ്രോ ബാഗ്സിന് നല്ല ഫ്ലെക്സിബിലിറ്റി ഉണ്ട്. അപ്പോൾ നമുക്കിത് ട്രാൻസ്പോർട്ട് ചെയ്യാൻ വളരെ എളുപ്പമാണ്. ഒപ്പം നമുക്ക് ഈ സംഭവം നമ്മൾ മണ്ണ് നിറച്ച് കഴിയുമ്പം നല്ല സ്റ്റേൺ ആയിട്ട് കട്ടിയായിട്ട് നിൽക്കും. ഇതിപ്പോൾ ഫ്ലെക്സിബിൾ ആണെങ്കിൽ പോലും നമ്മുടെ മണ്ണ് നിറച്ച് കഴിയുമ്പോഴത്തേക്കും ഈ പ്രൊഡക്റ്റ് നല്ല കട്ടിയായിട്ട് നമുക്ക് നിൽക്കുന്നതാണ്. ഒപ്പം ഇതിന് ഉപയോഗിച്ചിരിക്കുന്ന ആ ഒരു ഫില്ലറായിട്ട് യൂസ് ചെയ്തേക്കുന്നത് നമ്മുടെ ഒരു ബനാനയുടെ നമ്മുടെ agriculture വേസ്റ്റ് യൂസ് ചെയ്തതാണ്. അപ്പോൾ നമുക്കൊരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് നമുക്കൊരു എക്കോ ഫ്രണ്ട്ലി പ്രൊഡക്റ്റായിട്ട് പറയാം. നമുക്കറിയാം ഇന്നത്തെ റബ്ബറിൻ്റെ വില കുറവുകൾ കാരണം നമുക്കൊരു വലിയൊരു പ്രശ്നം നേരിടുന്ന ഈ കാലഘട്ടത്തിൽ നമുക്ക് ഈ റബ്ബറിൻ്റെ ഈ ഒരു റബ്ബർ ഗ്രോ ബാഗ് വളരെയേറെ ഹെൽപ്ഫുള്ളാണ്. നമുക്കിത് നല്ല രീതിയിൽ ഇതിന് ഒരു സെയിൽ ഈ ഒരു കഴിഞ്ഞ കാലയളവിൽ കൊണ്ട് നമുക്കിത് ജനറേറ്റ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ആ ഇത് ഈ റബ്ബർ ഗ്രോ ബാഗ് ഏത് കാലാവസ്ഥയിൽ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. നമുക്കിത് വെയിലത്ത് വെച്ചാലോ അതുപോലെ തന്നെ മഴത്തിൽ മഴയത്ത് വെച്ചാലോ ഒരു കുഴപ്പമില്ല. ഒപ്പം നമുക്ക് പറയാവുന്ന ഒരു ഫീച്ചറാണ്, നമുക്കിത് പൊട്ടിപ്പോകുന്നില്ല. സാധാ നമുക്ക് പ്ലാസ്റ്റിക് ഗ്രോ ബാഗ് ഒരു ഒരു കൊല്ലം അല്ലെങ്കിൽ ഒന്നര കൊല്ലം ആകുമ്പോൾ ഈ സാധനം പൊട്ടിപ്പോകും. പക്ഷേ ഈ റബ്ബറിൻ്റെ ഗ്രോ ബാഗ് നമുക്ക് പൊട്ടിപ്പോകുന്നില്ല, പത്ത് കൊല്ലത്തോളം ലാസ്റ്റ് ചെയ്യും. മാത്രമല്ല നമുക്ക് വീടിൻ്റെയൊക്കെ ഇപ്പോൾ കാർ പോർച്ചിലൊക്കെ നമ്മൾ വെക്കുവാണെങ്കിൽ സാധാ മൺചട്ടിയൊക്കെ ആണെങ്കിൽ വണ്ടി തട്ടിയാൽ പൊട്ടിപ്പോകും. ഇതിങ്ങനെ പൊട്ടിപ്പോകുന്ന ഒരു പ്രശ്നമൊന്നുമില്ല. നമുക്ക് ഈ പ്രൊഡക്റ്റ് തീർത്തും റീസൈക്കിളബിൾ ആണ്. നമുക്ക് ഈ പ്രൊഡക്റ്റ് റീയൂസബിൾ ആണ്, റീസൈക്കിളബിൾ ആണ്.
ഒപ്പം നമുക്ക് നമ്മുടെ റബ്ബർ ബോർഡിൽ നിന്ന് ഈ പ്രൊഡക്റ്റ് നമുക്ക് സർട്ടിഫൈ ചെയ്തിട്ടുണ്ട്. This product is completely eco friendly, also it is recyclable. നമുക്ക് ഈ പ്രൊഡക്റ്റ് റീസൈക്കിൾ ചെയ്ത് അടുത്ത പ്രൊഡക്റ്റ് ഉണ്ടാക്കി മാറ്റാൻ പറ്റും. അവിടെ നമ്മൾ എക്കോ ഫ്രണ്ട്ലി ഒരു പെർസ്പെക്റ്റീവ് നമ്മൾ കാണിക്കുന്നത്. നമ്മുടെ ഈ പ്രൊഡക്ട്സ് നമുക്ക് തീർത്തും എക്കോ ഫ്രണ്ട്ലി ആണുള്ളത്. നമുക്ക് പിന്നെ ഇതിൻ്റെ ഉള്ള സ്മോളിൻ്റെ indoorpots ഉണ്ട്. അത് നമുക്ക് ചെറിയ സൈസസ് ആണുള്ളത്. ഇതാണ് നമ്മുടെ റബ്ബറിൻ്റെ indoorpots. ഈ indoorpots നമ്മുടെ ആ ഒരു ഇപ്പോൾ ഒരു ഇൻഡോർ ഗാർഡനിങ്ങിന് വലിയ ട്രെൻഡുള്ള ഈ ഒരു കാലഘട്ടത്തിൽ നമ്മുടെ indoorpots നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. നമുക്കൊരു പ്ലാസ്റ്റിക്കിന് ഒരു ബെറ്റർ ഓൾട്ടർനേറ്റീവ് തന്നെയാണ്. നമുക്ക് പരിസ്ഥിതിക്ക് ഒരു പ്രശ്നം നമ്മുടെ ഈ റബ്ബർ indoorpots ഉണ്ടാക്കുന്നില്ല. ഇത് നമുക്ക് ട്രാൻസ്പോർട്ട് ചെയ്യാൻ എളുപ്പമാണ്. നമുക്ക് സെറാമിക്കൊക്കെ നമ്മൾ ട്രാൻസ്പോർട്ട് ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് നമുക്ക് ട്രാൻസ്പോർട്ടേഷൻ ലോസിൽ പൊട്ടിപ്പോകുന്നതൊക്കെ പ്രശ്നം വരുന്നുണ്ട്. നമുക്ക് ഈ പോട്ട്സ് പൊട്ടത്തൊന്നുമില്ല. പിന്നെ ഇതിൻ്റെ സൈസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു വൺ ലിറ്റർ കപ്പാസിറ്റിയിലാണ് ഈ ഒരു indoorpots വരുന്നത്. ഇത് ഏകദേശം ഒരു ടു ഹൺഡ്രഡ് ഗ്രാമേ വരുന്നുള്ളൂ. ഇതിൻ്റെ ഒരു nine to ten colours available ആണ്. നമുക്കിതിൻ്റെ യെല്ലോ, റെഡ്, വൈറ്റ്, ഗ്രീൻ ഉണ്ട്, ബ്ലൂ ഉണ്ട്, ബ്രൗൺ, അങ്ങനെ എല്ലാ കളേഴ്സും. സാധാ നമ്മളെ സാധാ ഒരു പോട്ട്സ് നമുക്ക് വെറൈറ്റി ഓഫ് കളേഴ്സ് വളരെ കുറവായിരിക്കും. പക്ഷേ നമ്മുടെ ഈ റബ്ബർ പോട്ട്സ് നമുക്ക് എല്ലാ കളേഴ്സും അവൈലബിൾ ആണ്. നമുക്ക് ഈ പ്രൊഡക്ട്സ് നമ്മുടെ ഓൺലൈൻ പ്ലാറ്റ്ഫോമിലും അതായത് ആമസോൺ, ഫ്ലിപ്കാർട്ട്, ഒപ്പം നമ്മുടെ തന്നെ വെബ്സൈറ്റുകളിലും ഈ പ്രൊഡക്റ്റ് അവൈലബിൾ ആണ്. ഈ പോട്ട്സ് നമ്മുടെ ആർ എസ് എസ് ഫോർ ഷീറ്റിൽ ഉണ്ടാക്കിയേക്കുന്നതാണ്. rubber sheet. നമ്മൾ കണ്ടാൽ പ്ലാസ്റ്റിക് അല്ലെങ്കിൽ സെറാമിക് അങ്ങനെ വിചാരിക്കും, പക്ഷേ ഇത് നമ്മുടെ rubber sheet തന്നെയാണ്. കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന ഷീറ്റിൻ്റെ ഒരു പ്രൊഡക്റ്റാണ്. ഈ indoorpots നമുക്കൊരു എയ്റ്റ് ലിറ്റർ കപ്പാസിറ്റിയാണ് വരുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് വാട്ടർ ഹോൾഡർ ഉണ്ട്. നമ്മൾ വീടിൻ്റെ അകത്തൊക്കെ വെക്കുമ്പോൾ ഇൻഡോർ പ്ലാന്റ്സിന് നമുക്ക് വെള്ളം നമുക്ക് വീടിൻ്റെ അകത്ത് വീഴാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രൊട്ടക്ഷനുള്ള ഒരു വാട്ടർ കവറും കൂടെ ഇതിനുണ്ട്. ഇതിൻ്റെ വില വരുന്നത് നമുക്കിത് ഫോർ ഹൺഡ്രഡ് റുപ്പീസാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഇപ്പം നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. നമ്മളൊരു സിക്സ് മന്ത്സ് ആയിട്ടുള്ളൂ ഈ പ്രൊഡക്റ്റ്. നമ്മൾ ആദ്യമായിട്ട് നമ്മൾ ഈ പ്രൊഡക്റ്റ് ലോഞ്ച് ചെയ്യുന്നത്. നമ്മൾ റബ്ബറിൻ്റെ പോട്ട്സ് നമ്മൾ തന്നെയാണ് നമ്മൾ ആദ്യമായിട്ട് എക്സ്ക്ലൂസീവായിട്ട് ലോഞ്ച് ചെയ്യുന്നത്. അപ്പം നമുക്ക് ഇതിന് മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ ഇതിൻ്റെ പ്രൊഡക്ഷൻ കൂടും. അപ്പം നമുക്ക് ഈ കോസ്റ്റ് വളരെ കുറച്ചുകൂടെ എഫക്റ്റീവായിട്ട് വരും. നമുക്കൊരു കുറച്ചൊരു ത്രീ ഹൺഡ്രഡ് ബിലോ നമുക്ക് നമ്മൾ പ്രതീക്ഷിക്കുന്നതിൻ്റെ പ്രൈസ് വരുന്നത്. നമ്മുടെ ഈ പ്രൊഡക്ട്സ് നമുക്ക് ഓൾറെഡി വാങ്ങിച്ച ആൾക്കാർ വീണ്ടും വാങ്ങിക്കേണ്ടി വരുന്നത്. കാരണം വെച്ചാൽ ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ ആ ഒരു യൂസ് അവർക്ക് മനസ്സിലാവും. കാരണം നമ്മൾ സാധാ ഒരു പോട്ട് വാങ്ങിച്ചിപ്പം കളയുന്നേക്കാളും ഭേദം ഈ ഒരു ഒരു പോട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്കൊരു ടെൻ ഇയേഴ്സ് യൂസ് ചെയ്യാൻ പറ്റും. സാധാ ഒരു പോട്ട്സ് നമുക്കൊരു പ്ലാസ്റ്റിക് ആണെങ്കിൽ ഒരു വൺ ടു ടു ഇയേഴ്സ് ആകുമ്പോഴത്തേക്ക് ഇത് പൊട്ടിപ്പോവും. ഇതിൻ്റെ ആ ഒരു ഫീച്ചേഴ്സ് ഉണ്ടായതുകൊണ്ട് നമുക്കിത് കുറേ നാളത്തേക്ക് ഇത് യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഉണ്ടോ, നമുക്കൊരു plant ഓൾറെഡി ഇതിൽ നിപ്പുണ്ട്. ഇത് നമുക്ക് ഈ plant സിക്സ് മന്ത്സ് ആയി സംതിങ് നിൽക്കുന്നതാണ്. ഇതുവരെ ഈ പ്ലാന്റ്സ് ഒരു കുഴപ്പമില്ല. ഒപ്പം ഈ plant വേറെ ഫീച്ചർ എന്ന് വെച്ചാൽ ഇത് നമുക്ക് റീപോർട്ട് ചെയ്യാൻ എളുപ്പമാണ്. സാധാ നമുക്ക് പ്ലാസ്റ്റിക് അല്ലെങ്കിൽ സെറാമിക്കിൻ്റെ പോട്ട് നമുക്കൊരു ഫ്ലെക്സിബിലിറ്റി ഇല്ല. ഇത് അതുകൊണ്ട് നമുക്ക് ഇപ്പോൾ ഈ ഒരു plant വേറൊരു പോട്ടിലേക്ക് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് മാറ്റി നടണമെങ്കിൽ ഈ പോട്ട് നമുക്ക് വളരെ ഹെൽപ്ഫുള്ളാണ്. കാരണം നമ്മളിത് ഒന്ന് സ്ക്യൂസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ സാധനം സൈഡിൽ നിന്ന് പെട്ടെന്ന് തന്നെ വിട്ടു വരും. കാരണം റബ്ബർ ആയതുകൊണ്ട് ആ ഫ്ലെക്സിബിലിറ്റി പ്രോപ്പർട്ടി നമുക്കത് യൂസ്ഫുൾ ആണ്. അപ്പോൾ നമുക്ക് ഈ plant പെട്ടെന്ന് തന്നെ റിപ്പോർട്ട് ചെയ്യാൻ എളുപ്പമുണ്ട്. പിന്നെ പിന്നെ നമുക്കൊരു വേറെ ഒരു കസ്റ്റമേഴ്സ് വിചാരിക്കും നമുക്ക് ഈ റബ്ബർ ആകുമ്പോൾ ചിലർക്കുണ്ട് ചിലർക്ക് അലർജി അല്ലെങ്കിൽ നമുക്ക് ഈ റബ്ബറിൻ്റെ മണം ഇഷ്ടമുണ്ട്. പക്ഷേ ഈ പ്രൊഡക്റ്റ് നമ്മളിതിനൊരു പെർഫ്യൂം പോലത്തെ ഒരു മാസ്കിങ് കൊടുത്തിട്ടുണ്ട്. റബ്ബറിൻ്റെ ആ നാച്ചുറൽ ആയിട്ടുള്ള ആ സ്മെല്ല് മാസ്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളൊരു ഒരു വാനില ഫ്ലേവർ നമ്മളൊരു മാസ്കിങ്ങിന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു നമ്മുടെ റൂമിൽ വെച്ചാൽ പോലും നമുക്ക് വേറെ ഓഡ് ഫ്ലേവർ ഒന്നും ഓഡ് സ്മെല്ലോ ഒന്നുമില്ല. നമുക്കൊരു നല്ലൊരു സുഗന്ധം തന്നെയായിരിക്കും ഈ പോട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വരുന്നത്.
പിന്നെ ഇതിൻ്റെ പ്രൈസ് വരുന്നത് നമുക്ക് വൺ ഫിഫ്റ്റി റുപ്പീസാണ് ഈ സ്മോൾ ഇൻഡോർ പോട്ടിൻ്റെ പ്രൈസ് വരുന്നത്. ഇത് നമുക്ക് മുന്നോട്ട് പ്രൊഡക്ഷൻ കൂടുമ്പോൾ നമുക്ക് ഇതിൻ്റെ പ്രൈസ് നമുക്ക് കുറച്ച് കൊണ്ടുവരാൻ പറ്റും. നമുക്ക് നമ്മുടെ റബ്ഫാമിൻ്റെ റബ്ബർ പോട്ടുകൾ, റബ്ബർ ഗ്രോ ബാഗുകൾ ഓർഡർ ചെയ്യണമെങ്കിൽ നമ്മുടെ റബ്ഫാമിൻ്റെ വെബ്സൈറ്റ് ഉണ്ട്, rubfarm ഡോട്ട് കോം. അല്ലെങ്കിൽ നമുക്ക് ഫ്ലിപ്കാർട്ട്, ആമസോൺ എല്ലാം നമുക്ക് അവൈലബിലിറ്റി ഉണ്ട്. ഒപ്പം നമുക്ക് നമ്മുടെ നമ്പറിൽ നമ്പർ ഇതിൽ കൊടുത്തേക്കാം. ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇത് ഡെലിവറി ചെയ്യാൻ പറ്റുന്നതാണ്. ഒപ്പം നമ്മൾ ഗവൺമെൻറ് കേരള അഗ്രോ ബ്രാൻഡിലേക്ക് നമ്മൾ നമ്മുടെ ഈ പ്രൊഡക്റ്റ് നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പം ഉടനെ തന്നെ കേരള അഗ്രോ ബ്രാൻഡിലും അവരുടെ സ്റ്റോഴ്സിലും നമുക്ക് ഈ പ്രൊഡക്ട്സ് അവൈലബിൾ ആയിരിക്കും. ഈ ഒരു rubfarm എന്ന് പറഞ്ഞൊരു അംബ്രല്ല ബ്രാൻഡാണ്. നമ്മുടെ നമുക്കറിയാം rubfarm എന്ന് പറയുന്നത് കുറേ R P S, rubber producer societies കൂടി ഫോം ചെയ്ത കമ്പനിയാണ്. മുന്നോട്ട് പോകുമ്പോൾ ഭാവിയിൽ rubfarm എന്ന് പറഞ്ഞ ബ്രാൻഡിൽ റബ്ബറിൻ്റെ എല്ലാ പ്രൊഡക്ട്സും നമ്മൾ റിലീസ് ചെയ്യാൻ വേണ്ടിയാണ് ഉദ്ദേശിക്കുന്നത്. അതുവഴി മാർക്കറ്റ് ചെയ്ത് നമുക്ക് വിപണിയിൽ എത്തിച്ച് കിട്ടുന്ന അധിക ലാഭം നമ്മുടെ കർഷകർക്ക് കൊടുക്കുക എന്നുള്ള ലക്ഷ്യത്തോടെയാണ് നമ്മൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.